ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് അമ്മയുടെ കടയിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ എനിക്ക് ലീവൊക്കെ കിട്ടുന്ന എല്ലാ ടൈമും ഞാൻ എന്ത് ചെയ്യാറുണ്ട്, അമ്മേൻ്റെ കൂടെ കടയിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എൻ്റെ അമ്മ ഒരു തയ്യൽ ഷോപ്പാണ് നടത്തുന്നതെന്ന്. അപ്പോൾ രാവിലെ തന്നെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, തയ്ച്ച തുണി വാങ്ങാനായി. അപ്പോൾ അമ്മ എല്ലാവരോടും ഒരു സൗഹൃദം കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ കസ്റ്റമർ അമ്മയ്ക്ക് കുറച്ച് പക്കോടയൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. പിന്നെ അതും കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. അമ്മയുടെ കടയിലൊരു സ്റ്റാഫും കൂടിയുണ്ട്, പേര് ഉഷ എന്നാണ്. പുള്ളിക്കാരി അമ്മേൻ്റെ അത്ര ഇങ്ങനെ സംസാരിക്കുകയൊന്നുമില്ല, എക്സ്ട്രാ വോട്ടല്ല ഇൻട്രോ വോട്ടാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ അവിടെ ബോറടിച്ചിരിക്കുമ്പം ഞാൻ അമ്മയും കൂടി ഒരു റീലൊക്കെ എടുത്തു. ഈ പരിപാടി എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മയ്ക്ക് ഒരുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ നാളെ ഹോസ്റ്റലിൽ പോകുന്നതുകൊണ്ട് തന്നെ അമ്മ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്കവാറും മെറ്റീരിയലാണ് എടുക്കാറുള്ളത്. കാരണം അമ്മയ്ക്ക് പുതിയ ഡിസൈൻ പരീക്ഷിക്കാനും പിന്നെ പൈസ ചിലവും ചുരുക്കാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ സഹായം ഞാൻ തലങ്ങും വിലങ്ങുമായി അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ പുള്ളിക്കാരി വലിയ മൈൻഡില്ല. പിന്നെ എൻ്റെ അമ്മയായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോന്ന് തയ്ച്ച് കഴിയുമ്പോൾ ഞാൻ പറയും അങ്ങനെയല്ല തയ്ക്കേണ്ടത് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ലാസ്റ്റ് ചെയ്തിട്ട് അമ്മ പറയും എന്താ നീ തന്നെ തയ്ച്ചോന്ന് പറയും. പക്ഷെ എന്നാലും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒരു സുഖം. അങ്ങനെ എൻ്റെ ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഞാൻ എല്ലാത്തിലും പോയി സെർച്ച് ചെയ്തിട്ട് അങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അതൊരു വലിയ വഴക്കിലേക്ക് മാറും. പിന്നെ അരമണിക്കൂർ നമ്മുടെ സംസാരമായിരിക്കും. ഒരു 10 മിനിറ്റ് തയ്ച്ചാൽ അരമണിക്കൂർ സംസാരം, അങ്ങനെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് ഇങ്ങനെ അമ്മേനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെന്നറിയില്ല, സ്വന്തം അമ്മേനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് കാണാൻ അടിപൊളിയാണ്. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ മോഡലൊക്കെ അമ്മ ഇങ്ങനെ തയ്ച്ച് തരുമ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഇടുന്നത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെയെന്ന് പറയുമ്പോൾ അമ്മ എല്ലാ ജനറേഷൻ്റെ വൈബിനൊത്തും പോകുന്ന ഒരാളാണ് കേട്ടോ. കാരണം അമ്മേൻ്റെ കടയിൽ വയസ്സായവർ മുതൽ കുഞ്ഞു കുട്ടിവരെ അമ്മേൻ്റെ അടുത്ത് ഭയങ്കര കമ്പനിയാണ്. ഞാൻ ശരിക്കും അമ്മ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അമ്മ തയ്ച്ച് കഴിയുന്നതിനനുസരിച്ച് ഞാൻ എൻ്റേതായ സ്റ്റൈൽ ഇവിടെ പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞിട്ട് അത് ഇട്ടിട്ടൊരു വീഡിയോയോ ഒരു ഫോട്ടോയോ എടുത്തില്ലെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അതെല്ലാ ഗേൾസിനും അങ്ങനെ ആയിരിക്കുമല്ലേ. പിന്നെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ആയതിൻ്റെ കുറച്ച് ഷോ കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റായി പോയിട്ടോ. കാരണം ഒന്നുമില്ല, എൻ്റെ ഡ്രസ്സും പിന്നെ കുറച്ച് കല്യാണ ഡ്രസ്സും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 7:30 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കടയൊക്കെ പൂട്ടി നേരെ സാധനം വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. കാരണം നാളെ ഹോസ്റ്റലിലേക്ക് പോകണം, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മൾ കടയൊക്കെ പൂട്ടി പോകുമ്പോൾ അമ്മേനെ കാത്തിട്ട് ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. വേറെ ആരുമല്ല, അമ്മേൻ്റെ വേറൊരു കൂട്ടുകാരി കേട്ടോ. ഇവിടെ അടുത്ത് ഗാന്ധി പാർക്കിൻ്റെ അടുത്ത്, മാനന്തവാടി ഗാന്ധി പാർക്കിൻ്റെ അടുത്ത് പൂക്കളൊക്കെ വിൽക്കുന്നൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനം മേടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഒന്നാമതേ ലേറ്റായി. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നേരെ ഓട്ടോ കയറിയിട്ട്, അപ്പോൾ ഓട്ടോ കയറിയപ്പോൾ അപ്പം തന്നെ ഉണ്ട് അവിടെ ലോറി ബ്ലോക്കായി കിടക്കുന്നു. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സെൽവണ്ണനുണ്ട്. അപ്പോൾ അവർ ചെറിയൊരു തട്ടുകടയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ എന്താണ് നല്ല ചൂട് വടയും ചട്നിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ചൂടോടെ കഴിക്കാനും വൈകുന്നേരങ്ങളിൽ ചൂടോടെ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ പുതിയൊരു ചാനലാണ്, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം മുഴുവൻ അമ്മേൻ്റെ കൂടെ നിന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. Thank you.